വയനാട്ടിലെ അടിയ സമുദായങ്ങൾ അവതരിപ്പിക്കുന്ന നാടൻ നൃത്തരൂപമാണ് കമ്പര നൃത്തം. കാർഷിക വൃദ്ധിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് അനുബന്ധമായിട്ടാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കാറ്. കമ്പറ എന്നത് നാട്ടുഭാഷയിൽ നെൽകൃഷിയെ സൂചിപ്പിക്കുന്നു. അതിനാൽ കമ്പറ നൃത്തമെന്നത് നെൽകൃഷിയുടെ ആഘോഷം നടത്തുന്ന ഒരു കൃഷി നൃത്തമാകുന്നു. പുരുഷന്മാർ നാടൻ പാട്ടുകൾ പാടുകയും വാദ്യോപകരണങ്ങൾ വായിക്കുകയും ചെയ്യുമ്പോൾ സ്ത്രീകൾ ഞാറുപറിക്കുന്ന പാടത്തിന് സമീപം നൃത്തം ചെയ്യുകയുമാണ് ചെയ്യുക. ഫലപുഷ്ടി, സമൃദ്ധി, നല്ല വിളയുടെ പ്രതീക്ഷ എന്നിവയുടെ പ്രതീകമായി ഈ നൃത്തം കണക്കാക്കപ്പെടുന്നു. ഇതിലൂടെ പ്രകൃതിയുമായുള്ള അവരുടെ ആത്മബന്ധവും കടപ്പാടും പ്രതിഫലിക്കുന്നു. മഴക്കാലത്താണ് പ്രധാനമായും ഈ നൃത്തം നടത്തുന്നത്. കാരണം ഈ സമയത്താണ് നെൽകൃഷിക്ക് വേണ്ടിയുള്ള കാർഷിക പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. കൂടാതെ ആദിവാസി ഉത്സവങ്ങളിലും ഇതിൻ്റെ പ്രാധാന്യം ഏറെയാണ്. ചെണ്ട, തുടി, കുഴൽ എന്നീ വാദ്യോപകരണങ്ങളുടെ സഹായത്തോടെയാണ് അവർ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നത്. ഗാനങ്ങൾ പ്രധാനമായും പ്രകൃതിയെയും കാർഷിക ജീവിതത്തെയും വിവരിക്കുകയും ആദിമ നിവാസികളുടെ ജീവിതകഥകളെ അവതരിപ്പിക്കുകയും ചെയ്യുന്നു. നർത്തകർ പരമ്പരാഗത ആദിവാസി വേഷങ്ങളാണ് ധരിക്കുന്നത്. സ്ത്രീകൾ മണിക്കരികൾ, കങ്കണങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്ത ആഭരണങ്ങൾ ധരിക്കുകയും പുരുഷന്മാർ പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രധാരണവുമായിട്ടാണ് ഈ നൃത്തരൂപം ചെയ്യുന്നത്. ഈ വേഷഭൂഷണം അവരുടെ സാംസ്കാരിക പ്രകൃതി സമ്പത്തിനെ പ്രതിനിധാനം ചെയ്യുന്നു. കമ്പറ നൃത്തം ഒരു കലാരൂപം മാത്രമല്ല, നല്ല വിളയ്ക്ക് അനുഗ്രഹം തേടുന്ന ഒരു ആചാരപരമായ അവതരണം കൂടിയാണ്. ഇതിലൂടെ സാമൂഹിക ഐക്യവും പരസ്പര സഹകരണവും അവർ വളർത്തിയെടുക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട അറിവുകൾ ന്യൂനതത്വം വിട്ടുകൊടുക്കുകയും അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ കമ്പര നൃത്തം കേരളത്തിലെ ആദിവാസി സമൂഹങ്ങളുടെ കാർഷിക പാരമ്പര്യത്തിൻ്റെ, സാംസ്കാരിക അടിത്തറയുടെ, സാമൂഹിക ഐക്യത്തിൻ്റെ ഉയർന്ന പ്രതിനിധാനമാണ്.